രാഹുൽ മാങ്കൂട്ടം നിലവിൽ പാലക്കാട് നിന്ന് ഒരു ചുവന്ന പോളോ കാറിൽ രക്ഷപ്പെട്ടു. ഇതാണിപ്പോൾ പുറത്തു വരുന്ന വിവരം. അമ്പിളി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ഒരു യുവ നടിയുടെ കാറിലാണ് രക്ഷപ്പെട്ടത് ഇതും പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് രണ്ട് വീടുകളുടെ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ രണ്ട് യുവ നടിമാർ പങ്കെടുത്തു. അപ്പോൾ ഇത്തരത്തിലൊരു യുവനടി ഒരു കാറ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നു പാലക്കാട്ട്. അതായത് പരാതിക്കാരി ഇത്തരമൊരു നീക്കം നടത്തുന്നെന്ന് രാഹുൽ മുൻകൂട്ടി അറിയുന്നു. രക്ഷപ്പെടാനായിട്ട് തലേ ദിവസം തന്നെ കാറ് പാലക്കാട്ട് എത്തിച്ചു. ഈ കാറിൽ പാലക്കാട് നിന്ന് പോയി എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് തന്നെയാണ് മൊഴി നൽകിയതെന്ന് പറയപ്പെടുന്നു. സ്ഥിരീകരണമില്ല. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ രാഹുൽ പാലക്കാട്ട് നിന്ന് ചുവന്ന പോളോ കാറിൽ രക്ഷപ്പെട്ടു. ഈ രീതിയിലായിരിക്കും അന്വേഷണം നീങ്ങുന്നത്. പിടിയിലാകുമോ രാഹുൽ?
രാഹുൽ പിടികൂടാപ്പെടാതെ ഇനി പിടിയിലാവാതെ പോകാൻ യാതൊരു നിവൃത്തിയുമില്ല. കാരണം രാഹുൽ, എനിക്ക് തോന്നുന്നു രാഹുലിന് വേണ്ടിയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് അത് മുഖ്യമന്ത്രിയുടെ വരെ കയ്യിലെത്തിച്ചിട്ടാണല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പോലും ഇളകുന്നത്. അതുവരെ ഇപ്പോൾ ഇവർക്കിതൊന്നും അറിയാഞ്ഞിട്ടല്ലല്ലോ. അൻവർ അപ്പോൾ ആ സമയത്ത് ഈ ശരിക്കും പറഞ്ഞാൽ രാഹുലിനും അറിയാം രക്ഷപ്പെടാൻ എളുപ്പമല്ല എന്ന്. രാഹുൽ എല്ലാ അർത്ഥത്തിലും രാഹുലിന് ചുറ്റുമുള്ള കെണിയും വളഞ്ഞു പിടിച്ച് അകത്തിടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയിരിക്കുന്നു, എല്ലാ തെളിവുകളും ഭദ്രമാണ് എന്ന് അറിഞ്ഞിട്ടാണല്ലോ രാഹുൽ പാതിരാക്ക് പോയിട്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഈ സമയത്ത് ഇതിൽ സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഈ പ്രാപ്പിടിയന്മാർ എന്ന് പറയും പോലെ ഈ തരത്തിലുള്ള ആളുകളുണ്ട്. എര പിടിക്കാനായിട്ട് കെണിവെച്ച് നടക്കുന്നവർക്ക് അധികാരവും സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മളെ പെൺകുട്ടികളുടെ ഒരു സൈക്കോളജിയിൽ വന്നൊരു മാറ്റം അതാണ്. ഒരു കെണിയിൽ നിന്ന്, ഒരു കെണിയിൽ പെട്ടുപോയ കുട്ടിക്ക് വേണ്ടി ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പരിശ്രമിക്കുകയല്ല, അതിന് പകരം ആ കുട്ടിയിൽ നിന്ന് ഇവനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ട് വേറെ കെണിയിൽ വീണു കൊടുക്കാൻ ഇവരിങ്ങനെ വരി നിൽക്കുക, അവന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട്. അതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ വേറൊരു പാഠം. ആലോചിച്ച് നോക്കൂ, അതെന്ത് സൈക്കോളജിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവൻ എന്താണെന്നറിയാം, ഇവൻ്റെ സ്വഭാവം എന്താണെന്നറിയാം. എത്രയോ കുട്ടികളുടെ നിലവിളികൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളപ്പോഴും പുതിയ നടിമാർ, പുതിയ എന്തെങ്കിലും പേരുള്ള ആളുകൾ, അതായത് ഇതിൽ റെക്കോർഡിട്ട ആളുകൾ, ഇത്തരത്തിൽ സ്ത്രീപീഡന കേസുകളിൽ ഒന്നിനു പിറകെ ഒന്നായി റെക്കോർഡിട്ട ഹീനമായ സ്വഭാവമുള്ള മനുഷ്യവിരുദ്ധനാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ട ആളുകളുടെ പിന്നാലെ പിന്നെയും ഇങ്ങനെ ഈ അവനവൻ്റെ കാറും സൗകര്യങ്ങളും കൊടുത്തിട്ട് ഇവനെ രക്ഷപ്പെടുത്തി എടുത്തിട്ട് പിന്നെയും അവൻ്റെ പിന്നാലെ നടക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ സൈക്കോളജി എനിക്ക് മനസ്സിലാവാത്തത്. വിചിത്രമായ സൈക്കോളജിയാണ്. രാഹുലെ ഒരു കാര്യം ഉറപ്പാണ്, ഈ സമയത്ത് രാഹുൽ കുടുങ്ങിയില്ലെങ്കിൽ രണ്ട് വട്ടം. കാരണം രാഹുലിനെ കൊടുക്കാനുള്ള എല്ലാ സംവിധാനം, കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കുക എന്നല്ലല്ലോ പേര്, നിയമത്തിന്റെ മുമ്പിൽ നേരെ ചൊവ്വേ വരിക എന്നല്ലേ, വന്നല്ലേ തീരൂ. ഇനി എപ്പോൾ വരാനാണ് ഇപ്പോൾ വന്നില്ലെങ്കിൽ? ഇതിനേക്കാളും പ്രമാദമായ ഒരു ലൈംഗിക പീഡന കേസ്, സ്ത്രീ പീഡന കേസ് ഇതിനു മുമ്പ് കേരള ചരിത്രത്തിൽ പോലും വന്നിട്ടില്ല. അത്ര ഹീനമായ കേസല്ലേ. എന്തെല്ലാം കേസാണ് ഈ എത്ര എത്ര കേസുകൾ, എത്ര എത്ര കേസുകൾ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ പ്രമുഖരായ നേതാക്കളുടെ മക്കൾ വിവാഹം ആലോചിച്ചിട്ട് അവരെ ഉപദ്രവിക്കുക, നിരന്തരമായി ഉപയോഗിക്കുക, എന്നിട്ട് പിന്നെ കാര്യത്തോടടുക്കുമ്പോൾ ജാതി പറഞ്ഞ് ഒഴിവാക്കുക. അത്തരം കേസ് നിലവിലില്ലേ?
അതെ.
അതുപോലെ എത്ര എത്ര കേസുകൾ വന്നു. എന്നിട്ട് നിന്നെ എനിക്ക് എന്താ പറയുക, ഗർഭം ധരിക്കണം, നിന്നെ എൻ്റെ ഗർഭം നീ ധരിക്കണം എന്ന് ആവശ്യപ്പെടുക, അതിൽ വീണു പോവുക കുട്ടികൾ. എന്നിട്ട് കൃത്രിമമായ മാർഗത്തിൽ, ഇക്കാരണം ഏറ്റവും ആധുനികമായ കാര്യത്തിൽ പോലും ഒരു പെൺകുട്ടിക്ക് അബോർഷൻ നടത്തുന്നത് എന്തുമാത്രം സൂക്ഷ്മതയായിരിക്കണം എന്ന് മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്. പക്ഷെ ഒരു ഒന്നും പാലിക്കാതെ ആ കുട്ടിയുടെ ജീവൻ പോലും അപായപ്പെടുത്തുന്ന രീതിയിൽ കൂട്ടുകാരൻ്റെ കയ്യിൽ ബലമായിട്ട് അശാസ്ത്രീയമായ മരുന്നുകൾ കൊടുത്തയക്കുക. എന്നിട്ട് കാണിച്ച പണി കണ്ടില്ലേ? ഇപ്പോൾ ഇന്ന് പുറത്തു വന്ന വിവരം എന്ന് വെച്ചാൽ രണ്ട് തരത്തിലാണ് അബോർഷൻ മരുന്ന് കൊടുക്കുക. ഒന്ന്, അകത്തേക്ക് കഴിക്കേണ്ട മരുന്നുണ്ടാവും, പ്ലസ് സ്വകാര്യ ഭാഗത്ത് മീൻസ് നിക്ഷേപിക്കാൻ, അകത്ത് സ്വകാര്യ ഭാഗത്ത് വെക്കാനുള്ള മരുന്നുണ്ടാവും.
അഡ്മിൻ
അതൊരിക്കലും അകത്ത് കഴിക്കാൻ പാടില്ലാത്തതാണ്. ഇവൻ ഈ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് അവനോട് വീഡിയോ ക്യാമറയിൽ കുടിപ്പിക്കുകയാണ്. ഈ കൊടുത്തയച്ച പൊട്ടനെ അറിയണ്ടേ ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് എന്താണെന്ന്, ഇതുണ്ടാക്കുന്ന അപകടം എന്താണെന്ന്. അവൻ്റെ മുമ്പിൽ എനിക്ക് നീ ഞാൻ കഴിച്ചോളാം, പിന്നെ കഴിച്ചോളാം, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം എന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ പോരാ, നീ ഇപ്പം കഴിക്കുന്ന എനിക്ക് കാണണം. എന്നിട്ട് ഈ രണ്ട് മരുന്നും അകത്ത് വെക്കാനുള്ളതും അകത്തേക്ക് കഴിക്കാനുള്ളതും അവിടെ വെച്ച് കാറിൽ വെച്ച് കഴിപ്പിക്കുന്നവൻ മഹാഭാഗ്യത്തിനാണ് ആ കുട്ടിയുടെ ഇപ്പോൾ ഒരു കൊലപാതക കേസിൽ അവൻ പ്രതിയാവാതിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കൊലപാതകം അവന് പ്രശ്നമല്ല. എന്നെ തട്ടണമെങ്കിൽ എനിക്ക് ഏതാനും മിനിറ്റ് മതി എന്ന് പറഞ്ഞില്ലേ, ഒരു മിനിറ്റ് മതി എന്ന് പറയുന്നുണ്ടല്ലോ. കൊല്ലാൻ മടിക്കാത്ത, എന്തും ചെയ്യാൻ മടിക്കാത്ത അതിഭീകരനായ ഒരു സാഡിസ്റ്റ് ക്യാരക്ടറാണിത്. അതുകൊണ്ട് അവനെ ഇപ്പൊ പിടിച്ചില്ലെങ്കിൽ malayaliക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമില്ല. എന്നാ ഭരണകക്ഷിയും പ്രതിപക്ഷമൊക്കെ പിന്നെയല്ലേ, രാഷ്ട്രീയം പിന്നെയല്ലേ. ഇങ്ങനെ ഒരു ക്യാരക്ടർ കേരളത്തിന്റെ സമൂഹ മധ്യത്തിൽ അവൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇനിയും അവനെ പിടിച്ച് 14 ദിവസത്തേക്ക് റിമാൻഡെങ്കിലും ചെയ്തില്ലെങ്കിൽ malayaliയെ എന്തിനു കൊള്ളാം എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം.
പക്ഷേ ഇവിടെ രണ്ട് സിനിമാ നടികൾ രംഗത്തേക്ക് വരുന്നു. സിനിമാ നടികൾ ഇയാളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷവും വീടിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിൽ സിനിമാ നടികൾ വലിയ സെലിബ്രിറ്റികളായിട്ട് വന്നു നിന്നിട്ട് ഇയാൾക്ക് വേണ്ടി വാദിക്കുന്നു. ഇതൊരു നല്ല പ്രവണതയാണോ?
അല്ല, തീർച്ചയായിട്ടും അല്ല. നമ്മുടെ CCG നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കരിസ്മാറ്റിക്കായിട്ടുള്ള പ്രത്യേകം ഒരു ലോകം തന്നെയുണ്ട്. ആ ഒരു ഗ്ലാമറിൻ്റെ ലോകത്തേക്ക് രാഷ്ട്രീയത്തിൽ നിന്നുള്ള ആൾക്കാരും പ്രവേശിക്കുന്നുണ്ട്. അവരുടെ ഗ്ലാമറായിട്ടൊരു ടിൻസൽ വേൾഡുണ്ട്. ആ വേൾഡിൽ ഷേക്സ്പിയർ പറഞ്ഞ പോലെ there is no right and wrong, thinking makes it so.
ശരിയും തെറ്റുമില്ല അവിടെ. അവിടെ നിങ്ങളുടെ ചിന്ത എങ്ങനെയാണോ, നമ്മളുടെ ചിന്ത മാനവികതയുടെ ചിന്തയായതുകൊണ്ടും ശരിയുടേതെന്ന് സമൂഹം വിധി കൽപ്പിച്ചിരിക്കുന്ന പന്ഥാവായതുകൊണ്ടുമാണ് നമ്മളത് തെറ്റായി കാണുന്നത്. പക്ഷേ ഈ ന്യൂ ജെൻസി എന്നൊക്കെ പറയുന്നിടത്ത് അവിടെ അതിർവരമ്പുകളില്ലാത്ത തെറ്റുകളുടെ ആഘോഷമാണ് നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലോകത്തിൻ്റെ പ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഞാൻ പറയുകയല്ല. ഇവിടെ നോക്കൂ, നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങളല്ല, കേരളത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റി മറിച്ചതൊരു കാറാണ്, ഒരു premier Padmini car. PT Chacko കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകയായിരുന്നു, ഇനി പേര് പറയാം, അവർ മരിച്ചു പോയിട്ടുണ്ടാവും.
അതെ അതെ, ആഭ്യന്തരം.
പത്മ മേനോൻ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് പീച്ചി ഗസ്റ്റ് ഹൗസിലേക്ക് പോയ കാറ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിച്ചതാണ്. ആ PT ചാക്കോയെ ഒരു വഴിപോക്കൻ കണ്ടു.
അതെ അതെ.
അന്ന് ഈ മൊബൈലുകളില്ല, കമ്പ്യൂട്ടറുകളില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലത്ത് തിരിച്ചറിഞ്ഞു.
ഇല്ല ഇല്ല,
അത് വാർത്തയായി ഒരു പത്രത്തിൽ വന്നു.
കേരളത്തിൽ
ഈ വാർത്ത നിയമസഭയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അത് PT Chacko എന്ന മന്ത്രി, ആഭ്യന്തരമന്ത്രി, ആജാനുബാഹുവുമാണ്, സാറൊക്കെ ഓർമ്മയുണ്ട്, ഒരു കൊലക്കൊമ്പനായിരുന്നു.
രാജിവെച്ചു. ആണാണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് ഈ പത്മാ മേനോൻ എന്ന സ്ത്രീയാണെന്ന് പറയാം.
അതെ, സത്യം. അപ്പോൾ അന്ന് പറഞ്ഞതാരാ? ആർ ശങ്കർ പറഞ്ഞു, എനിക്ക് എൻ്റെ ആഭ്യന്തരമന്ത്രിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ വാർത്ത വന്നപ്പോഴത്തേക്കും സ്ത്രീ ഉണ്ടാക്കിയ പ്രശ്നം, കാറുണ്ടാക്കിയ പ്രശ്നം എന്ന് പറയുന്ന പോലെ ഇപ്പം രാഹുലിനെ രക്ഷപ്പെടുത്താൻ വന്നതും അങ്ങ് പറഞ്ഞ ആ
യെസ് യെസ്.
പോളോ കാറ്, ചുമന്ന
പോളോ കാർ, എനിക്കിതിൻ്റെ ബ്രാൻഡൊന്നും ശരിക്കറിയില്ല, ഉള്ള കാര്യം സമ്മതിക്കും, ചുവന്ന പോളോ കാർ,
പോളോ കാറ്. ഈ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പുതിയ കാർ കിട്ടി, ഇനി ഇതിലാണ് എൻ്റെ സഞ്ചാരം എന്നൊക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഇട്ടതാ.
ആ ഏതാണ്ട് പറഞ്ഞതാ 10 ലക്ഷം രൂപ വില വരുന്ന, വലിയ വിലയൊന്നുമല്ല ഇപ്പോഴത്തെ ആഡംബര
10 ലക്ഷം രൂപയോളത്തിലേക്ക്.
ലക്ഷം കാറൊന്നുമല്ല,
കാറനുസരിച്ച്, ആ 10 ലക്ഷം വില വരുന്ന കാറിലാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്. രക്ഷപ്പെട്ടിരിക്കുന്നത് കോയമ്പത്തൂരുമാണെന്നൊക്കെ പറയുന്നു, അത് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഒന്നുകിൽ കർണാടകത്തിലായിരിക്കും, അല്ലെങ്കിൽ തെലങ്കാന. ഇവിടെ രണ്ടുമാണ് കോൺഗ്രസ് ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ.
എവിടെയായിരുന്നാലും.
കാരണം അവിടെ അണികൾ കാണും, മുഖ്യമന്ത്രി നേരിട്ടത് വേണ്ട സെക്യൂരിറ്റി കൊടുക്കുമെന്നല്ല, പക്ഷേ അവിടുത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടൊരു സ്വാധീന വലയം ഉണ്ടാവും. ആ സ്വാധീന വലയമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് കൊടി കെട്ടിയ പോലീസിന് പോലും കണ്ടുപിടിക്കാൻ വയ്യാതെ വരും. ഇനി അദ്ദേഹം കോടതി കീഴടങ്ങുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, രാജേന്ദ്രൻ സാറ് പറഞ്ഞതിൽ നിന്ന് നമ്മൾ എത്തിച്ചേരേണ്ട ഒരു നിഗമനം എന്താണെന്നറിയോ?
സാറിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമാണ്.
പിടിക്കപ്പെട്ടൊരു കുറ്റവാളി എങ്ങനെ നിയമം കൈകാര്യം ചെയ്യും എന്നതിനേക്കാൾ എന്നെ ഉത്കണ്ഠപ്പെടുത്തുന്നത് ഈ രോഗം ബാധിച്ചിരിക്കുന്നത് വ്യക്തികളെയല്ല, നമ്മുടെ സമൂഹത്തെ തന്നെയാണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പേര് കേട്ട പേരുള്ള ഒരാൾ, അധികാരവും പവറും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്ലാമറും ഉള്ള ഒരാളുടെ കൂടെ എല്ലാ വഴിയും എല്ലാ ധർമ്മവും വിട്ട് പോയി കിടക്കാൻ മത്സരിക്കുന്ന ക്യൂ നിൽക്കുന്ന ആളുകൾ. മോഹൻലാലിനെ കുറിച്ചൊരു ആരോപണം വന്നപ്പോൾ ഓർമ്മയില്ലേ? മോഹൻലാലിനെ കുറിച്ചൊരു ആരോപണം വന്നത് നിങ്ങളിങ്ങനെ ധാരാളം, വേറെ ഒരു ഇത് സ്വകാര്യമല്ലല്ലോ, ജോണി നെല്ലൂരിനോട് അല്ലേ, എന്താണ് ജോണി നെല്ലൂരല്ല, എന്തായിരുന്നു മനോരമയിലെ ജോണി
അതെ, ജോണി ലൂക്കോസ്.
ജോണി ലൂക്കോസ്
ലൂക്കോസിനോട് നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന, നിങ്ങൾ ഒരുപാട് സ്ത്രീകളെ കൂടെ പിന്നെ ഒക്കെ സ്ത്രീകളുടെ കൂടെ പങ്കിട്ടു, സ്ത്രീകളെ പങ്കിട്ടു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, 3000 എന്നൊക്കെ പറയുന്നു. മോഹൻലാൽ പറയുന്ന മറുപടി എന്താണെന്നറിയോ? അത്ര ആവാനിടയില്ല എന്നാ പറയുന്ന മറുപടി. അതിനാളുകൾ ഈ പറഞ്ഞ ഫാൻസ് അസോസിയേഷൻ പറയുന്ന മറുപടി എന്താണെന്നറിയോ? മോഹൻലാലിൻ്റെ കൂടെ കിടക്കാൻ സ്ത്രീകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റുന്ന? ഞാൻ ചോദിക്കുന്നത് ഈ പേരും ഗ്ലാമറുള്ള ആളുകളെ അധാർമികമായി പങ്കിടാൻ അല്ലെങ്കിൽ അവർക്ക് ഈ സേവ ചെയ്യാൻ, ലൈംഗിക സേവ ചെയ്യാൻ നേർക്കുനേരെ പറഞ്ഞാൽ അതിനുവേണ്ടി അതിലെവിടെയാണ് പ്രണയമുള്ളത്? അതിലെവിടെയാണ് രണ്ട് ആത്മാക്കൾ തമ്മിലുള്ള ബന്ധമുള്ളത്? ഒരു അടിത്തറയുമില്ലാതെ ഇങ്ങനെ സേവ ചെയ്യുന്നതിന് അതിൻ്റെ ഫലമാണിതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കുറേ പേരുടെ കൂടെ കിടന്നു എന്ന് കേൾക്കുന്നു. MLA ആണ്, പേരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ കൂടെ കിടന്ന പെൺകുട്ടികളെ ഇയാൾ എങ്ങനെ പെരുമാറി, എങ്ങനെ ഉപദ്രവിച്ചു, എങ്ങനെ വേദനിപ്പിച്ചു എന്നതൊന്നുമല്ല അടുത്ത പെൺകുട്ടിയുടെ കണക്ക്. അവൾ നേരത്തെ പോയി കിടന്നല്ലോ.
ഓ, അത് തന്നെ.
ഈ മനസ്സുണ്ടല്ലോ, ഞാൻ കുറച്ച് വൈകിപ്പോയാലും ഞാൻ വിട്ടുകൊടുക്കൂല എന്ന് ചിന്തിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് എവിടെ നിന്നാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് വരുന്നത്? ഞാൻ പറയുന്നത് ഇതൊരു ചെറിയ ചിന്തയാണോ? ആലോചിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ യാതൊരു തർക്കവുമില്ല. എവിടെ പോയി വിളിച്ചാലും ഏത് മാളത്തിൽ വിളിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമത്തിന് മുമ്പിൽ എത്തിക്കേണ്ടത് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു ഇന്ന് കേരളത്തിലെ ഭരണകക്ഷിയുടെയും പിണറായിയുടെയും മാത്രം ആവശ്യമല്ല, ഒരുപക്ഷേ കേരളത്തിലെ പ്രമുഖരായ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ കൂടി ആവശ്യമാണ്. അവർ കൃത്യമായി കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കും. വെറുതെ അല്ല ഈ കാറും ഈ വിവരങ്ങളൊന്നും പുറത്തു വരുന്നത്.
ദുർനടപ്പ് നടത്താത്ത എല്ലാ ആൾക്കാരുടെയും സമൂഹത്തിൻ്റെയും ഭാഗം തന്നെയാണ്, ആവശ്യം തന്നെ.
എല്ലാവരുടെയും ആവശ്യമാണ്. എന്തൊക്കെ പറഞ്ഞാൽ ഈ സമയത്ത് വിട്ടുവീഴ്ചയില്ലാതെ ഒരു പതർച്ചയും ഇല്ലാതെ VD Satheesan സ്വീകരിക്കുന്ന നിലപാടുണ്ടല്ലോ, ഖണ്ഡിതമാണ് ആ നിലപാട്. ഒരുമിച്ച് ആലോചിച്ച് എടുത്ത തീരുമാനമാണ്, ധാർമ്മികമാണ്. അറബിക്കടൽ ഇളകി വന്നാലും ഞാൻ ഈ പറഞ്ഞ നിലപാടിൽ തന്നെ നിൽക്കുന്നു പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയാൻ കോൺഗ്രസിൽ ഒരു ലീഡറെങ്കിലും ഉണ്ടാവുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അതിനകത്ത് ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോൾ പിടിച്ചു നോക്കിയാൽ മതി. എനിക്ക് തോന്നുന്നു വല്ലാതെ ഒന്നും വൈകിക്കാനിടയില്ല. കാരണം എന്താണെന്നറിയോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര പ്രമാദമായ കേസ് എവിടെ, കേസ് എവിടെ, കേസ് എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയാണല്ലോ. കയ്യിൽ കേസ് കിട്ടിയിട്ട് ഇപ്പൊ പ്രതി എവിടെ, പ്രതി എവിടെ എന്ന് ആരോടാ ചോദിക്കുക?
പ്രതിയെ പിടിക്കാൻ പറ്റും.
പിണറായിയോടാ ചോദിക്കുക. ഇലക്ഷന്റെ തൊട്ട് മുമ്പിലാണ്. പിടിച്ചേ അടങ്ങൂ പിണറായിക്ക്.
സിജി
പിണറായിക്ക് പിടിച്ചേ അടങ്ങുള്ളൂ. മാത്രമല്ല, ഇവനെ ഒരു ദിവസമെങ്കിലും നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് അകത്തിട്ടില്ലെങ്കിൽ VD സതീശനും കോൺഗ്രസും പിന്നെ എന്തിനുള്ളാം?
പറഞ്ഞതിനോട് അനുബന്ധമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അവർക്ക് പരാതി കൊടുക്കാൻ ധാരാളം സ്ത്രീ നടിമാരുണ്ടായിരുന്നു. പക്ഷേ അത് കേസായി കഴിയും, പോലീസിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ എല്ലാവരും വഴിമാറി. ഒരൊറ്റ കേസ് പോലും അതില്ല. ഒരു MLA ഉണ്ട്, MLA ആയിട്ട് തന്നെ കഴിയുന്നു. ഈ സ്ത്രീകളുടെ കാര്യം എവിടെയായി?
സത്യം.
അപ്പോൾ അവർ തങ്ങൾക്ക് കുഴപ്പം പറ്റിയാലും വേണ്ടില്ല, ഇവരെ രക്ഷിക്കണം, ഇവർ കുഴപ്പത്തിലാവരുതെന്നൊരു വാസന കൂടി ഉണ്ടാവുന്നുണ്ട്. ഇനി ഏതാനും വർഷങ്ങൾക്ക് ഒരൊറ്റ കാര്യം കൂടെ പറയാം, രസകരമായിരിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം. വർഷങ്ങൾക്ക് മുമ്പ് ഈ സഞ്ജയ് ഗാന്ധി റോണി എന്താ സുൽത്താന റുക്സാന എന്നൊക്കെ പറയുന്ന ആൾക്കാർ അന്ന് എനിക്ക് തോന്നുന്നു അംബിക സോണിയൊക്കെ ഉണ്ട്. യൂത്ത് കോൺഗ്രസ് ബ്രിഗേഡായിട്ടിരുന്ന കാലത്ത് അന്ന് ഡൽഹിയിൽ ഞാനുണ്ടായിരുന്നു. ആ സമയത്ത് കേട്ട ഒരു സംഭാഷണം, സഞ്ജയ് ഗാന്ധി അന്ന് ഗ്ലാമറിൻ്റെ അങ്ങേയറ്റം, ഇത്രയും കഷണ്ടിയൊക്കെ ഉണ്ട്, എന്നെങ്കിലും ഒരു കുഴപ്പമില്ല, കരിഷ്മ, ഗ്ലാമറല്ല, ശരീര സൗന്ദര്യം, പക്ഷെ കരിഷ്മ, പേര് കേട്ട ആളാണ്, ഇന്ദിരാഗാന്ധിയുടെ മകൻ. എനിക്ക് ഈ സഞ്ജയ് ഗാന്ധിയെ വലിയ ഇഷ്ടമായിട്ട് എനിക്ക് കുറച്ച് നാളൊന്ന് താമസിച്ചു ഒരു സ്ത്രീ ഹൃദയം തുറന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമുക്ക് ഒരു കാര്യം കൂടെ പറയാം, ഇത് അനുബന്ധമായിട്ട് ഇതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുക. അതായത് പണ്ട് കോളേജുകളിലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്ന KSUവിനെ നമുക്കറിയാം. KSU ആണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം, അവരാണ് ജയിച്ചുകൊണ്ടിരുന്നത്. കാരണം എന്താ, KSUവിലെ ആൾക്കാരെല്ലാം നല്ല പൂവാലന്മാരും കാണാൻ സുന്ദരന്മാരും എപ്പോഴും ചിരിക്കുന്നവരും. മറിച്ച് KSF എന്നാന്ന് പറയും, Kerala സ്റ്റുഡൻസ് ഫെഡറേഷൻ, വളരെ ഗ്രിം ഫേസ്ഡും താടിക്കാരും ഗൗരവത്തിലിരിക്കുന്നവരും, അവർക്കൊരിക്കലും വോട്ട് ചെയ്തില്ല. എല്ലാ കോളേജിലും വന്ന് KSU ജയിച്ചിരുന്നു. അവരുടെ ചിരി, ആ പുഞ്ചിരി അതുപോലെ കാണാൻ നല്ല പൂവാലന്മാരുമായിരുന്നതിൻ്റെ പേരിൽ പെൺകുട്ടികൾ വോട്ട് ചെയ്തു. പെൺകുട്ടികളുടെ ഒരു മനഃശാസ്ത്രം അന്നേ അങ്ങനെയാണ്.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പ്രത്യേക ഒരു താല്പര്യം തോന്നുക എന്ന് പറയുന്നത്, പിന്നെ അധികാരം പവറും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും
അതായത് ഒരു പരിധി വരെ സ്ത്രീകളിലെ ഒരു സമൂഹത്തെ തന്നെ ഇതിലെ ഇരയായ സ്ത്രീക്കെതിരെയാക്കി തീർത്തതിൻ്റെ പിന്നിൽ ഈ ഒരു ചേതോവികാരം സൈക്കോളജി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട് തീർച്ചയായിട്ടും. ഇതിനോട് ചേർത്ത് പറയാവുന്ന ഒരു വാർത്ത അടുത്ത കാലത്ത് വന്നിരുന്നു. കേരളത്തിലെ കുപ്രസിദ്ധനായ ഒരു വ്യവസായി വ്യാപാരി, അത് തട്ടിപ്പുകൊണ്ട് മാത്രം നിലനിന്ന് എന്നും മാധ്യമങ്ങളിൽ നിൽക്കുകയും കോമാളി കഥാപാത്രമായിട്ട് വേഷം കെട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു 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 വലിയ വലിയ വ്യാപാരി, കാശുകാരൻ, കാശ് ആരാൻ്റെ കാശാണ്, സ്വന്തം കാശല്ല. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അദ്ദേഹത്തോട് ഒരു പെൺകുട്ടി ഇൻ്റർവ്യൂ ചെയ്യണം അദ്ദേഹത്തെ, നിങ്ങൾ എങ്ങനെയാണ് ഈ ഗ്ലാമർ നിലനിർത്തുന്നത്? അദ്ദേഹം പറഞ്ഞ ഉത്തരം യാതൊരു മറയുമില്ലാത്ത, എൻ്റെ മക്കളുടെ പ്രായമുള്ള നിങ്ങളെപ്പോലുള്ളവരോട് ജീവിതം പങ്കിട്ടാൽ ഞാനെങ്ങനെ ചെറുപ്പമല്ലാതിരിക്കുന്നു?
കറക്റ്റ്.
അടുത്ത ചോദ്യം എന്താണെന്നറിയോ, എങ്ങനെയാണ് ഈ പുതിയ കുട്ടികൾ പുതിയ പുതിയ കുട്ടികൾ ഇങ്ങനെ അങ്ങയെ തേടി വരുന്നത്? അതിനല്ലേ ഞാൻ എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ആ, വളരെ പ്രധാനപ്പെട്ട കാര്യം.
മനസ്സിലായില്ലേ? അപ്പം ഇത് ആരുടെ സൈക്കിൾ? നമ്മൾ ഏത് ലിംഗനീതിയാണ് സിനുജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏത് സ്ത്രീ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഫെമിനിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ കേരളീയ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളുടെ മനോഭാവത്തിലൊരു മാറ്റം വരുത്താൻ ഇക്കണ്ട ഉത്ബുദ്ധ സമൂഹത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ലെങ്കിൽ ഇവരൊക്കെ ഈ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്? WCC ഉണ്ടായതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? അല്ലെങ്കിൽ മനുഷ്യൻ്റെ മൈൻഡ് സെറ്റിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഇതെല്ലാം പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇതെല്ലാവരും ചോദിക്കട്ടെ. നമ്മളെ പെണ്ണെഴുത്തുകാരുണ്ട്, ഫെമിനിസ്റ്റുകളുണ്ട്, ഫെമിനിച്ചി എന്ന പേരിൽ സിനിമയും വന്നിട്ടുണ്ട്.
അതെ, ഫെമിനിസ്റ്റുകൾ
പക്ഷേ എന്ത് കാര്യം ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആത്യന്തികമായ അതിൻ്റെ റിസൾട്ട് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലകത്താവുമെന്ന കാര്യത്തിൽ രണ്ട് തരം വേണ്ട.
എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടവും ഈ ചുവന്ന പോളോക്കാരും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ വിശദീകരിക്കപ്പെടുമായിരിക്കും.
തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ വരും.
പോലീസ് അതിന്റെ ഔദ്യോഗിക വിശദീകരണം നൽകുമായിരിക്കും. നമുക്ക് കാത്തിരിക്കാം.
അടുത്ത
ഒരനുബന്ധം കൂടെ പറയാൻ സാർ, ഇതുമായിട്ട് ബന്ധിച്ച് നമുക്ക് ഒരെണ്ണം പറയാനുണ്ട്. അതായത് വടകരയിലെ DYSP നോക്കൂ, അയാൾ എന്താ ചെയ്തത്? അവിടെ വേശ്യാവൃത്തിക്ക് വേണ്ടി പോയ സ്ത്രീ എന്തിനു വേണ്ടി പോയി?
ഭീകരമാണ്.
സുഖിക്കാൻ വേണ്ടി പോയതല്ല. രണ്ട് ആൺകുട്ടികളെ അവർക്ക് ആഹാരത്തിനുള്ള വക സമ്പാദിക്കാൻ പോയ സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആ കേസെടുക്കുന്നില്ല, നീ പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം എന്ന് പറഞ്ഞ് പോയി പീഡിപ്പിച്ചു. ആ DYSP ഇപ്പം സസ്പെൻഷനിലായിട്ടേ ഉള്ളൂ. അതുപോലുള്ള പോലീസ് സേനയുടെ ഭാഗമാണ് രാഹുലിൻ്റെ ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ
ഒറ്റ കാര്യം കൂടി തീർത്തു വരും. നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്, വൈകാതെ കേൾക്കാൻ പോകുന്ന ഒരു പക്ഷേ പോളോ കാറിന്റെ ഉടമയായ താരസുന്ദരിയുടെ വിലാപമായിരിക്കും ഈ അടുത്ത രാഹുൽ എപ്പിസോഡ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.